ഇന്ന് നമുക്ക് നോക്കാവുന്നത് ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, നിങ്ങളുടെ ഇടയിലുള്ള കറണ്ട് എനർജി എന്താണെന്ന് നോക്കുന്നു. പിന്നെ ഇത് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതിന്റെ ഔട്ട്കം എന്താണ് then നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ എനർജി എന്ന് നോക്കാം. നിങ്ങൾ ഒരുപക്ഷെ നല്ല പ്രയറൊക്കെ ചെയ്തെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഹിന്ദുക്കളാണ് എങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ എനിക്കറിയാവുന്നൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ വളരെയധികം ഫലവത്താണ്. അത് നന്നായിട്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അത് ചൊല്ലുമ്പോൾ ശ്രീചക്രം നമ്മുടെ ശിരസിന് മുകളിൽ വരും വരും എന്നാണ് വിശ്വാസം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അത് ചൊല്ലാൻ അറിയത്തില്ല എങ്കിൽ യൂട്യൂബിൽ നോക്കിയാൽ മതി. യൂട്യൂബിൽ കിട്ടും ലളിതാ സഹസ്രനാമം. അത് കേട്ടാലും മതിയാവും. പിന്നെ പ്രാർത്ഥന എപ്പോഴും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും പ്രാർത്ഥന എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഒരു കണക്റ്റ് പ്രപഞ്ചമായിട്ട് അല്ലെങ്കിൽ ഈശ്വരനായിട്ട് കണക്റ്റ് ഉണ്ടാക്കുന്നത് പ്രെയറാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രമേ ഈ വിഭാഗത്തേക്ക് വരത്തുള്ളൂ. ഈശ്വരനാൽ കണക്ട് ചെയ്യപ്പെട്ടവർ അല്ലെങ്കിൽ പ്രപഞ്ചത്താൽ സംരക്ഷിക്കപ്പെട്ടവരാണ് ഈ ടാറോട്ട് റീഡിങ് കാണുന്നതും അതേപോലെ ലോ ഓഫ് അട്രാക്ഷനെ വിശ്വസിക്കുന്നവരൊക്കെ അവരൊക്കെയാണ് ജീവിതത്തിൽ രക്ഷപ്പെടുന്നത്. പിന്നെ ജീവിതം എപ്പോഴും മിസറബിളാണ്. ഒരിക്കലും ആർക്കും സ്മൂത്തായ ലൈഫ് കിട്ടത്തില്ല. ഓരോരുത്തരുടെ ലൈഫിലേക്ക് അറിഞ്ഞാൽ നമ്മളറിയാവുന്നത് ഓരോരുത്തരും അനുഭവിക്കുന്നത് എന്തൊക്കെയാണ്. അതുകൊണ്ട് ആരും ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നതെന്ന് ആരും വിശ്വസിക്കേണ്ട. എല്ലാവർക്കും ഇതുപോലെയുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ള ചിരിച്ചു നടക്കുന്നവരെ കാണുമ്പോർക്കും അവർക്കൊന്നും കുഴപ്പമില്ല എന്ന്, അവർക്ക് അതിനേക്കാൾ വലിയ പ്രശ്നം കാണും. അപ്പോൾ എല്ലാവരും ഈശ്വരന്റെ സറണ്ടറിൽ എല്ലാവരും എല്ലാവർക്കും തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ചിലർ മാത്രം, കുറച്ച് പേർ മാത്രം സന്തോഷത്തോടെ ജീവിച്ചു, അതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്. അതാണ് ഈശ്വരനിൽ വിശ്വസിക്കുന്നവർ. ഈശ്വരന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ പാസ്റ്റ് ലൈഫ് കർമ്മയിൽ വിശ്വസിക്കുക. നമുക്ക് എന്ത് തന്നെ സംഭവിച്ചാലും അത് ഈ ജന്മത്തല്ലെങ്കിൽ, ഈ ജന്മത്തൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അത് പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ചിലപ്പോൾ പത്ത് മുൻ ജന്മത്തെ ആ പാപങ്ങൾ വരെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യാം. അപ്പോൾ അതിന്റെയൊക്കെയാണ് നമ്മൾക്ക് ലഭിക്കുന്ന ഓരോരോ കർമ്മകൾ. അപ്പോൾ അത് ഹീൽ ചെയ്യപ്പെടേണ്ടതുണ്ട്. അത് ഹീൽ ചെയ്യണമെങ്കിൽ നല്ല വിശ്വാസത്തെ പ്രാർത്ഥിക്കുക. പിന്നെ ആകാശ റെക്കോർഡ് എന്നുള്ളൊരു സംഭവമുണ്ട്, നിങ്ങൾക്കത് കേട്ടിട്ടുണ്ടായിരിക്കാം. അത് അങ്ങനെയുള്ള വ്യക്തികൾക്ക് പെട്ടെന്ന് ഹീൽ ചെയ്യാൻ പറ്റും. അവർക്ക് പാസ്റ്റ് ലൈഫ് കർമ്മ ഹീൽ ചെയ്യാൻ പറ്റും. പിന്നെ അവരാണ് ഏറ്റവും കൂടുതൽ ഹീൽ ചെയ്യപ്പെടുന്ന ആൾക്കാർ. പ്രാണിക് ഹീലിംഗ്, അതുപോലെ റൈക്കി ഹീലിംഗ് ഒക്കെ ഉണ്ട്. അതേപോലെ ഇ എഫ് ടി എന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഹീലിംഗ് മെത്തേഡിലൂടെ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. ഇതൊക്കെ യൂട്യൂബിൽ അവൈലബിളാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് അത് നോക്കുന്നത്. ഇതാ കണ്ടറിയാം, ഇതാ ത്രീ കപ്സാണ്. പ്രത്യേകിച്ച് പറയാതെ തന്നെ ഞങ്ങൾക്കറിയാം നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സന്തോഷത്തിലാണ്, വളരെ ഹാപ്പിയിലാണ്, വളരെയധികം സന്തോഷത്തിൽ അദ്ദേഹം ജീവിക്കുന്നത്.
അതേപോലെ നിങ്ങളുടെ എനർജി നോക്കിയാൽ നിങ്ങളുടെ എനർജി വളരെ ഒട്ടും തന്നെ മോശമല്ല, അതിനേക്കാൾ നല്ല എനർജിയാണ് നിങ്ങൾക്ക്. നിങ്ങൾ വളരെയധികം നിങ്ങൾ Knight of Wands, Knight of Wands വെച്ചാൽ അതിനേക്കാൾ ഒത്തിരി ഒത്തിരി ഫോർവേഡാണ്. നിങ്ങൾ വളരെയധികം പാഷനിലാണ്, വളരെ ആവേശത്തിലാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിലേക്ക് തന്നെ വളരെയധികം വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സെപ്പോഴും നിങ്ങളുടെ പേഴ്സണിലാണ്. എത്രയും വേഗം നിങ്ങളുടെ പേഴ്സണിലേക്ക് എത്തിത്തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതാണ് നിങ്ങളുടെ എനർജിയായിട്ട് കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണ് എന്ന് ചോദിക്കട്ടെ. ഇടയിലുള്ള എനർജി അത് പ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ഇടയ്ക്കുള്ള രണ്ടുപേരുടെയും നിങ്ങളുടെ ഇടയ്ക്കുള്ള എനർജി പ്രതീക്ഷയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങളുടെ കാർമയ്ക്കൊക്കെ ഹീലായി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതായിരിക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരുമി ഒരുമിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കട്ടെ. Near future seven of cups ആണ്. നിങ്ങൾക്ക് ധാരാളം ചോയ്സ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും ജീവിക്കാനുള്ള ചോയ്സ് ഉണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് വേറെയും ചോയ്സ് നിങ്ങളുടെ മുന്നിൽ കാണുമായിരിക്കും. നിങ്ങൾക്ക് കാണും, അതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കേണ്ടാവുന്നു. അതവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പക്ഷേ എന്താണ് നിങ്ങൾക്ക് അടുത്ത് തന്നെ വേണ്ടത് എന്നുള്ള നിങ്ങൾക്ക് ധാരാളം ചോയ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാം. അത് നല്ലത് കണ്ട് തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ചോയ്സായിട്ട് നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ, നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചു. ഔട്ട്കം the empress ആണ്, നർസിംഗ് ആണ്. നിങ്ങൾക്ക് താമസിയാതെ നല്ലൊരു ലൈഫിലേക്ക് കടക്കാവുന്ന, അതായത് ഒരു രാജകീയമായ രീതിയിൽ നല്ലൊരു രീതിയിൽ നല്ലൊരു സാമ്പത്തികമായിട്ടും അതുപോലെ സമൂഹത്തിൽ നല്ല സ്ഥാനത്തോടുകൂടിയും നല്ലൊരു ഭാവിയിൽ നല്ലൊരു ഭാവി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇന്നത്തെ റീഡിങ് വളരെ നല്ലതാണ്. സൂപ്പർ റീഡിംഗ് ആയിട്ടിരിക്കുന്നത്. ഇതാരുടെ മുന്നിലെത്തിക്കെത്തുന്നു അവർക്കത് റെസനേറ്റ് എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാർഡ് റീഡിങ് നോക്കാൻ കാര്യം നമ്മുടെ എനർജി സദാസമയം മാറിക്കൊണ്ടിരിക്കും. അതാണ് ഈ കാണിക്കുന്നത്. പിന്നെ നമ്മൾ വിശ്വസിക്കുക. നമ്മൾ വിശ്വസിച്ചാൽ എന്തും നമ്മുടെ ലൈഫിൽ നടക്കുകയുള്ളൂ. ഓക്കെ, നമ്മൾ വിശ്വസിച്ചാൽ മാത്രമേ നമ്മുടെ ലൈഫിലേക്ക് എന്ത് കാര്യം നടക്കത്തുള്ളൂ. നമ്മളത് റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതങ്ങനെ തന്നെ. മിക്കവരും ചോദിക്കും, ഇതോ ഇത് എപ്പോഴും കാണുന്നതല്ലേ, അല്ലെങ്കിൽ എപ്പോഴും കേൾക്കുന്നതല്ലേ, എന്താ സംഭവിക്കുന്നത്? അത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോസിറ്റീവ് ചിന്തിക്ക് ചിന്തിച്ചിട്ട് ഒരു നെഗറ്റീവ് ചിന്തിച്ചാൽ അതായിരിക്കും ഏറ്റവും പെട്ടെന്ന് എഫക്റ്റീവ് ആകുന്നത്. നമ്മളിപ്പോൾ ഒരു ഒരു ജോലിക്കായിട്ട് ഇന്റർവ്യൂവിന് പുറത്തേക്ക് പോകുമ്പോൾ അത് കിട്ടുമോ കിട്ടത്തില്ലേ എന്നൊരു പ്രതീക്ഷയിലാണ് പോകണമെങ്കിൽ അത് കിട്ടത്തില്ല. മറിച്ച് എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നു, ദൈവമേ ഞാൻ ജോലിക്ക് പ്രവേശിച്ചിരിക്കുന്നു, thank you പറഞ്ഞ് നന്ദിയും പറഞ്ഞ് പോയാലേ തീർച്ചയായും ആ ജോലി കിട്ടുന്നതാണ്. അപ്പോൾ അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ നേരെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ ദിവസത്തിന് നന്ദി പറയുക. ചാടിപ്പിടിച്ച് എഴുന്നേൽക്കാതെ ആ ബെഡിലിരുന്ന് തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നന്നായിട്ട് കുറച്ച് സമയം ദൈവത്തിന് ഇന്നത്തെ ദിവസം തന്നെ പ്രാർത്ഥിക്കുക. പഞ്ചഭൂതങ്ങൾക്ക് നന്ദി പറയുക. അതേപോലെ തന്നെ പഞ്ചതത്വങ്ങൾക്ക് നന്ദി പറയുക. നമ്മുടെ അച്ഛനും അമ്മയ്ക്ക് നന്ദി പറയുക. ഗുരുക്കന്മാർക്ക് നന്ദി പറയുക. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് വേണം രാവിലെ എഴുന്നേൽക്കാനായിട്ട്. അതേപോലെ തന്നെ രാവിലെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് എക്സസൈസ് ചെയ്യുക. ഇരുന്നുകൊണ്ടായാലും മതി, എക്സസൈസ് ചെയ്യുക. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ജേണൽ എഴുതി വെക്കാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. സാമ്പത്തികം വരാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് വരവ് ചെലവ് കണക്കുകൾ എഴുതി വെക്കുക. നിങ്ങൾക്ക് എന്ത് വന്നാലും അത് വരുന്നതിനും എഴുതി വെക്കുക, thank you പറയുക. ചിലവാകുന്നതിനും എഴുതി വെക്കുക, thank you പറയുക. കാരണം കൊടുക്കാൻ ഉള്ളത് കൊണ്ടല്ലേ കൊടുക്കുന്നത്, അതേപോലെ വരുന്നത് കൊണ്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ രണ്ടിനും തീർച്ചയായിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുക. എപ്പോഴും സദാസമയം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ പോലും നന്ദിയുള്ളവരായിരിക്കുക. Okay friends, thank you for watching my video. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും കമൻറ്റ് വളരെ കുറച്ചേ വരുന്നുള്ളൂ. കമൻറ്റ് ചെയ്താൽ അത്രയും നല്ലത്. കമൻറ്റ് ചെയ്യുമ്പോഴാണ് അത് റെസനേറ്റ് ആവുന്നത്. Thank you.